ഹലോ, നമ്മുടെ പുതിയ ഡേയ്സ് നമ്മൾ ഇന്നാണ് കാണിച്ചത്. ഇന്ന് നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗിൽ ഐസ് പുതിയ update ആണ്. ഇന്നല്ല ഐസ്, കുറേ ദിവസമായി തോന്നുന്നു. പൈസ അപ്ഡേറ്റിൽ എന്താ വെച്ചാൽ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിരുന്നു, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഡിഫൻഡർ ഇവിടെ ഉണ്ട്. ഡിഫൻഡർ എടുത്തിട്ട് നമുക്ക് ഞാൻ പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. സൂപ്പർമാൻ്റെ ചീറ്റ് എന്തോ ആദ്യ സ്റ്റൂളിൽ പോയിട്ട് എന്തെല്ലാം ചെയ്യേണ്ട അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പൈസ നിങ്ങൾ ഫുള്ളൊന്ന് വീഡിയോ എന്തായാലും കാണാൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പൈസ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പൈസ ഒരു സിറ്റിയിൽ എയർപോർട്ടിൻ്റെ കളറൊക്കെ നല്ലോണം ചേഞ്ച് ആയിട്ട്, കളർ മാത്രമല്ല ഡിസൈൻ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ റോഡിലൂടെ പോകുന്ന വണ്ടി സാധാരണ വണ്ടിയല്ല, ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ പച്ച വണ്ടി ഉണ്ടാ, ഇത് എനക്കോ ഏതാ വണ്ടിയും തിരിയും, ഇതേതാ വണ്ടി ഗൈസ്? ഗൈസ് ഒന്ന് ഓടിച്ചു നോക്കാം നമുക്ക് ഏതാ വണ്ടി എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് ആദ്യം കണ്ടപ്പോൾ മഹീന്ദ്ര ഒരു വണ്ടി പോലെ തോന്നുന്നു, മഹീന്ദ്രൻ്റെ വണ്ടിയാന്ന് തോന്നുന്നു, ഏതോ വണ്ടി. ആ ചങ്ങായിനെ പിടിച്ച് പുറത്തിട്ടിട്ടുണ്ട്. പൈസ ഇതേതാ വണ്ടി, നല്ല രസമുണ്ട് അത്യാവശ്യം. ഗൈസ് ഇതങ്ങാറ്റാന്ന് തോന്നുന്നു, ടാക്സി വണ്ടി അങ്ങാറ്റാന്ന് തോന്നുന്നു. പൈസ അതാ അങ്ങനെ വരുന്ന വണ്ടി ഡിഫൻഡറാണ്. ഡിഫൻഡർ എടുത്തിട്ടാണ് ഇവിടുത്തെ ആൾക്കാരെല്ലാം പോകുന്നത്. കണ്ടാ അതിൻ്റെ ഉള്ള ആളുണ്ട് കണ്ടാ. ഗൈസ് ഡിഫൻഡർ എടുത്തിട്ടാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പോകുന്നത്. പൈസ ഇനി നമുക്ക് നമ്മളെ വണ്ടി തന്നെ കയറാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്. നമ്മളെ വണ്ടി തന്നെ നമുക്ക് കയറാം, എന്നാ കയറാൻ പറ്റാത്ത ഗൈസ്. ഇപ്പത്തെ സൈഡ് സിറ്റിയിൽ നമ്മളെ എയർപോർട്ട് നമ്മൾ കാണിച്ചു തരാം. ഒറ്റ മിനിറ്റ്. ഇതാ മുമ്പോട്ട് തന്നെയാണ് നമ്മളെ എയർപോർട്ട് വരുന്നത്. പക്ഷെ ആ സൈഡ് കണ്ട, അവിടെ എയർപോർട്ട് കണ്ട, ആ എയർപോർട്ടിൽ മൊത്തത്തിൽ മാറിയിട്ടുണ്ട് ഗൈസ്. അതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഗൈസ്. ഇതാണ് എയർപോർട്ടിൻ്റെ ഫൈനൽ ആ സെറ്റ് ഗൈസ്. മേലൊന്നും കയറാൻ പറ്റും തോന്നുന്നില്ല ഗൈസ്. ഇതാണ് നമ്മളെ എയർപോർട്ട് വരുന്നത്. കുറച്ച് ടയറൊക്കെ വെച്ചിട്ട് എന്തെല്ലോ ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ട് സ്ഥലം ഉണ്ടായിരുന്നു, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇങ്ങോട്ട് കാണിച്ചില്ല. ഇങ്ങോട്ട് സ്ഥലമുള്ള ആരും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. ഇത്ര വരെയേ ഉള്ളൂ, ഇങ്ങോട്ട് കുറേ ദൂരമൊന്നുമില്ല. ഇവിടെ എന്നാ ഗൈസ്, ഇവിടെ പാർക്കിംഗ് പോലെ എന്തെല്ലാം ഉണ്ട്, പാർക്കിംഗ് ആയിരിക്കും, വണ്ടിയൊക്കെ വെക്കാൻ പറ്റും ഗൈസ്. ഇനി നമുക്ക് സൂപ്പർമാനെ ചീറ്റ് കോഡ് നോക്കാം ഗൈസ്. ചീറ്റ് കോഡല്ല, അത് RG സ്റ്റൂളിൽ പോയിട്ട് ചെയ്യേണ്ടതാണ്. എന്താ ചത്ത് ഗൈസ്. അതിന് വേണ്ടി നമ്മൾ RG സ്റ്റൂളിൽ PM11 ആണെന്ന് തോന്നുന്നത്. PM11 അടിച്ചാൽ വരുന്നതാണ് ഗൈസ്. ആ സൂപ്പർമാൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഗെയിമിൽ നിന്ന് ക്വിറ്റ് അടിച്ചിട്ട് പിന്നെയും പ്ലേ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ സൂപ്പർമാൻ ആയിട്ടുണ്ട് ഗൈസ്. ഇതാ ഇതെന്നാ ഇത് കൺട്രോൾ കിട്ടാത്ത സൂപ്പർമാൻ ആയിട്ടുണ്ട് ഗൈസ്. നല്ല സ്പീഡുണ്ട് കേട്ടാ. പുറത്തെത്തിയിട്ട് ഗൈസ് കാണിച്ചിട്ടാ കണ്ടാ.
ഗൈസ് കണ്ട ആ വണ്ടിയെല്ലാം പൊട്ടിത്തെറിക്കുന്ന. ഗൈസ് നല്ല സ്പീഡുണ്ട് കേട്ടാ. ഗൈസ് അത്യാവശ്യം സ്പീഡുണ്ട്. മേലോട്ട് എങ്ങനെ പോവുക ഗൈസ്? ഇത് കണ്ട ഡ്രോണ് പോലെയാ. ഗൈസ് ഇതേതാ വണ്ടി? ഗൈസ് ഇവിടെ വേറൊരു വണ്ടിയും കൂടി വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് താഴോട്ട് പോയി നോക്കാം. ഗൈസ് ആ വണ്ടി നമ്മൾ കത്തിച്ചിട്ടുണ്ട് ഗൈസ്. പോട്ടെ ഗൈസ്, നമ്മൾ കുറേ സമയം തന്നെ ഇത് ഈ superman-നെ കൊണ്ട് ഓടിച്ച് ഗൈസ്. നല്ല രസമുണ്ട്. പക്ഷെ നമുക്കൊന്ന് ബീച്ചിലേക്ക് പോയാൽ ഗൈസ്, ബീച്ചിലേക്ക് പോയിട്ടില്ല ഗൈസ്. കുറേ സമയം ഓടിച്ച ഗൈസ്. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചത്, പുതിയ update മാത്രം ഗൈസ്. പുതിയ update മൊത്തം ഇത്രയേ ഉള്ളൂ ഗൈസ്, അധികമൊന്നുമില്ല. പക്ഷേ ഇനി update വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാം, നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ഇതിൽ കയറിയപ്പം കണ്ടാണ്. പിന്നെ യൂട്യൂബ് ഷോർട്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പുതിയ update വന്നത്. ഈ വ്യൂവിൽ പോകുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, സെറ്റാണ് പൈസ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു പൈസ. ഇന്നത്തെ ഇഷ്ടപ്പെട്ട ഇതാ ഫോർച്യൂണറെല്ലാം കണ്ട ഗൈസ്, ഫോർച്യൂണറെല്ലാം ഉണ്ട്. ഫോർച്യൂണറെല്ലാം പൊളിക്കാൻ പറ്റുമോ? ഇതിനൊരു പ്രത്യേകതയാണ് ഇത്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഇതാ ഇങ്ങനെ പൊളിക്കാൻ പറ്റും ഗൈസ് എല്ലാ വണ്ടിയും. ഇയാൾ മരിച്ചിട്ടില്ല ഗൈസ്. ഈ വണ്ടി ഇപ്പം പൊട്ടു, പൊട്ടി ഗൈസ്. പുതിയ വന്ന വണ്ടിയോ ഇതാ പൊട്ടി പൈസ. ഇന്നത്തെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പൈസ. നമ്മളെ ഇന്നത്തെ വീട്ടിൽ ഇത്രയേ ഉള്ളൂ പൈസ. ഇന്നത്തെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണും. ബൈ ബൈ.